ലെൻസ്ഫെഡ് വസതീയം പരിപാടിയുടെ സമാപനത്തോടനുബന്ധിച്ച് വൺ ടു ത്രീ എംപോറിയം സ്റ്റാൾ സന്ദർശിച്ച ഉപഭോക്താക്കൾക്ക് ഏർപ്പെടുത്തിയ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പ്രശസ്ത സിനിമാ താരം വിജയകുമാറാണ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
ഗൃഹോപകരണ രംഗത്ത് ഏറ്റവും വലിയ സ്ഥാപനങ്ങളിൽ ഒന്നായ വൺ ടു ത്രീ എംപോറിയം മൂന്ന് മാസത്തിനുള്ളിൽ നേടുന്ന സമ്മാന പദ്ധതികളിലെ വിജയികളെയാണ് വസതീയം ബിൽഡ് എക്സ്പോയിൽ വെച്ച് തെരഞ്ഞെടുത്തത്. ടൈൽസ്, സാനിറ്ററി, ബാത്ത്വെയർ തുടങ്ങിയവയുടെ വൈവിധ്യമാർന്നതും ഏറ്റവും വലിയ കലക്ഷനോടുകൂടിയ ശേഖരവുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഷോറൂമിൽ നിന്നും ഇരുപത്തി അയ്യായിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരുടെ സമ്മാന പദ്ധതികളുടെ നറുക്കെടുപ്പാണ് സ്റ്റാളിൽ വെച്ച് നടന്നത്. മൂന്ന് മാസം നീണ്ടുനിന്ന പദ്ധതിയുടെ നറുക്കെടുപ്പ് സ്റ്റാളിൽ മുഖ്യ അതിഥിയായി സിനിമാ താരം വിജയകുമാറാണ് എത്തിയത്. എല്ലാവർക്കും ഉറപ്പായ ഒരു ഗിഫ്റ്റും നറുക്കെടുപ്പിലൂടെ washing machine, fridge, T V എന്നിവയുമാണ് നൽകിയത്.
ഏറ്റവും ചില സൗഹൃദങ്ങളിൽ എടുത്തു പറയത്തക്ക സൗഹൃദമാണ് വൺ ടു ത്രീ മാളിന്റെ റിയാസും ഏഹ് ഞാനും ഒക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു പെട്ടെന്നാണ് ഷൂട്ടിംഗ് നടക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം അറേഞ്ച് ചെയ്തപ്പോൾ റിയാസിനെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. അദ്ദേഹത്തിന്റെ വളർച്ചയും അദ്ദേഹത്തിന്റെ തുടക്കവും എല്ലാം. അദ്ദേഹത്തിന്റെ എല്ലാ സംരംഭങ്ങളിലും ഞാനൊരു ഭാഗധേയമാവാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് ആ ഒരു ബന്ധം വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ വരാം എന്ന് പറഞ്ഞു. വളരെ സന്തോഷം. ഇനി ഇനിയും കൂടുതൽ ഉയരങ്ങൾ താണ്ടാൻ വൺ ടു ത്രീ മാളിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവേശ്വരന്റെ എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ one two three managing director Riyas Pandikasala, Vadakara Merchants Association president Abdul Salam, Lensfed area president Pradeep Kumar, cinema producer C H Muhammad എന്നിവർ പങ്കെടുത്തു. വൺ ടു ത്രീ എംപോറിയം പുതിയ ഷോറൂം അടുത്ത മാസം കല്ലിക്കണ്ടിയിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ റിയാസ് പറഞ്ഞു.
മൂന്ന് മാസങ്ങളായി നറുക്കെടുപ്പ് കൈനിറയെ സമ്മാനം എന്ന ഒരു പരിപാടിയുമായി രണ്ട് മൂന്ന് മാസമായി അവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സിനും ഇരുപത്തയ്യായിരം രൂപ മുതൽ പർച്ചേസ് ചെയ്യുന്ന ഓരോരുത്തർക്കും കൈനിറയെ സമ്മാനം എന്ന പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അതിൽ രണ്ടുപേരെ മൂന്ന് പേരെ വിന്നറാക്കി എടുക്കുന്ന ഒരു സ- പരിപാടിയാണ് ഇന്നിവിടെ നട- വിജയകുമാർ, എന്റെ സുഹൃത്ത്, ഇവിടെ ഒരു ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് രണ്ടാഴ്ചയായി വടകരയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയുടെ ആവശ്യം ഞാൻ ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കാണ് വിജയകുമാറിനടുത്ത് പറയുന്നത്. തീർച്ചയായും അദ്ദേഹം അത് നല്ല മനസ്സോടെ സ്വീകരിക്കുകയും ഈ ഒരു പരിപാടിക്ക് എന്റെ സൗഹൃദത്തിന്റെ ഭാഗമായി വരാമെന്ന് ഏൽക്കുകയും ചെയ്തു. ഇനിയും കസ്റ്റമേഴ്സിന് ഞങ്ങൾ കൊടുക്കുന്ന ഉറപ്പ്, ക്വാളിറ്റിയിലും പ്രൈസിലും സർവീസിലും ഒരു കോംപ്രമൈസും ഇല്ലാതെയാണ് ഇത്തരം ഗിഫ്റ്റുകളും പരിപാടികളൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വൺ ടു ത്രീ എംപോറിയത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ പതിനായിരം രൂപയ്ക്ക് മുകളിലോട്ട് പർച്ചേസ് ചെയ്യുന്നവർക്കായുള്ള സമ്മാന പദ്ധതികളും ആരംഭിച്ചിട്ടുണ്ട്. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.